കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും നമ്മുടെ ഏഷ്യ ലൈവ് ടിവിയിലേക്ക് ഹാർദവമായ നിസ്സീമമായ സ്വാഗതം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന ജി എന്ന് പറയുന്ന അക്ഷരമാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ജിയിൽ പെടുന്നല്ലേ. ഈ ജിയിൽ പെടുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ തന്നെ പ്രകൃതി ഭംഗിയെ ആസ്വദിക്കുന്നതും ഭൂമിയെ ഇഷ്ടപ്പെടുന്നതും കൃഷികൾ പല കൃഷികൾ ചെയ്യുന്നതിനോട് താല്പര്യമുള്ള ആൾക്കാരായിരിക്കും ഏറ്റവും കൂടുതൽ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാർഷിക വികസന കോർപ്പറേഷനുകളിലും അല്ലേ കാർഷിക ബാങ്കുകളിലും ഒക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കൊരു ജിയുടെ അക്ഷരത്തോടു കൂടിയ ഒരാളെങ്കിലും അവിടെ കാണാൻ സാധ്യതയുണ്ട്. ഒരു 50% സാധ്യത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മണ്ണിനോട് സ്നേഹമുള്ള ആൾക്കാരാണ്, നദികളോട് സ്നേഹമുള്ള ആൾക്കാരാണ്, പച്ചിപ്പുകളോട് സ്നേഹമുള്ള, വനങ്ങളെ ഇങ്ങനെയൊക്കെയുള്ള ഇതിനോട് സ്നേഹമുള്ളതാണ്. അതുപോലെ മൃഗങ്ങളെ വളർത്തുന്നതിൽ, മൃഗങ്ങളെ, മീനെ, പക്ഷിമൃഗാദികളെ ഇതിനെയൊക്കെ വളർത്തുന്നതിൽ വലിയ താല്പര്യമുള്ള ആൾക്കാരായിരിക്കും. എല്ലാത്തിനും ഒരു മുൻശുണ്ടി കാണുന്ന ആൾക്കാരായിരിക്കും ജി എന്ന് പറയുന്ന അക്ഷരത്തിൽ. ഏതൊരു കാര്യം പറഞ്ഞാലും, ഇപ്പം ഞാൻ തന്നെയാണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ എപ്പോഴും തിരിച്ചെന്നോട് എടുത്തിയാടി സംസാരിച്ചാൽ അങ്ങനെ ഇരിക്കും, ഒരു മുൻശുണ്ടി അല്ലേ? ആ ഒരവസ്ഥാന്തരം ആരുടെ അടുക്കലും ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ആ എന്താ എന്നൊരു ചോദ്യാവസ്ഥയുള്ളൊരവസ്ഥാന്തരം. എല്ലാം ഉള്ളിലൊതുക്കുന്ന ആൾക്കാർ, എല്ലാം സ്വയാർജിത സ്വഭാവം. പിന്നെ അവർക്ക് മറ്റൊരു പ്രത്യേകത, അവരവർ ചെയ്യുന്ന പ്രവൃത്തിയാണ് വലുത് എന്ന് കാണിക്കുന്നതായിട്ടുള്ളൊരു സ്വഭാവം കൂടി ജി എന്ന് പറയുന്ന നക്ഷത്രക്കാർക്കുണ്ട്. പഴയ കാലത്ത് നമ്മൾ പറയാറില്ലേ, ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പാണ് എന്തോ അങ്ങനെയൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു ചെറിയ ചെറിയ അല്ല, നല്ല സ്വഭാവക്കാർ തന്നെയാണ്. എന്നാൽ ഇവർ നല്ല കഴിവുള്ളതും പാട്ട് പാടുകയും മറ്റു കാര്യങ്ങളെടുക്കുകയും മറ്റുള്ളവരുടെ അടുക്കൽ കഴിവുകൾ തെളിയിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ. കോമഡി പറയുക, സന്തോഷം ഇവരങ്ങനെ കാണിക്കത്തില്ല. ചില ചില ആൾക്കാരെ ശ്രദ്ധിച്ചു നോക്കിയാൽ വളരെ ഒരു മൂകമായിട്ടുള്ള ഒരു സ്വഭാവമായിരിക്കും. നമ്മൾ പറയത്തില്ല, ചില ആൾക്കാരുടെ മുഖത്ത് നോക്കിയാൽ തിരിഞ്ഞു നോക്കാനേ തോന്നത്തില്ല, ഒരു ചിരിയില്ല, ഒന്നുമില്ല, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കൂർവമായിട്ടിരിക്കുന്നതായിട്ടുള്ള എന്തോ ജാട എന്നൊക്കെ പറയത്തില്ല എന്ന് പറഞ്ഞ പോലുള്ള ഒരവസ്ഥാന്തരത്തിൽപ്പെട്ടിരിക്കുന്ന സ്വഭാവ വൈകൃതങ്ങളൊക്കെയുള്ള ആൾക്കാരാണ് ജി എന്ന് പറയുന്നത്.
പിന്നെ മറ്റ് കാര്യ വിഷയങ്ങളിൽ സംഗീതം, കല ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, സ്പോർട്സ് ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുക. അതുപോലെ തന്നെ രോഗദുരിതങ്ങൾ ഉണ്ടാകാൻ സാധ്യതാവസ്ഥ കൂടുതലുള്ള നക്ഷത്രക്കാർ മധ്യവയസ്സിന് ശേഷം അല്ലെങ്കിൽ ഒരു 45-50 വയസ്സ് കഴിഞ്ഞതിന് ശേഷം നടുവിന് താഴോട്ടുള്ള ഭാഗങ്ങൾ, മുട്ടിന് താഴോട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ഗ്രഹപ്പുഴകളും രോഗങ്ങളും ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ ഉള്ള നക്ഷത്രം. അത് ജി എന്ന് പറയുന്ന വേറൊരു പിന്നെ കാര്യം കൂടി അതിനകത്ത് ഈ മോഷണ സംബന്ധമായിട്ടുള്ള എപ്പോഴെങ്കിലും ഒരു കള്ളൻ എന്നുള്ള ഒരു പേര് കേൾക്കാൻ കൂടെ സാധ്യത മാത്രമാണ് ഞാൻ പറയാം എന്നും കൂടെ പറയണം. മോഷണോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ ഒരു കള്ളൻ എന്നുള്ള പേര് കേൾക്കാൻ സാധ്യതയുള്ള ഒരു എന്താ പറയുക അങ്ങനെയുള്ള ഒരു അക്ഷരത്തോടു കൂടിയ ആൾക്കാരായിരിക്കും ജി എന്ന് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും എൻ്റെ നിസ്സഹമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.